അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, മഴക്കാലമായി കഴിഞ്ഞു. വീടിൻ്റെ പരിസരത്തും വീട്ടിലുമൊക്കെ കൊതുകിൻ്റെ ശല്യം ഉള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വോയിസാണിത്. ഇത് കഴിയുന്നതും എല്ലാവരിലേക്കും എത്തിക്കുക. നമുക്കൊക്കെ സുലഭമായി ലഭിക്കുന്ന ഒരു വസ്തുവാണ് കടുകെണ്ണ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കടുകെണ്ണ ലഭിക്കും. ഈ കടുകെണ്ണ വാങ്ങിച്ചിട്ട് ഒരു സവാള അതിൻ്റെ മുകൾ ഭാഗം ചെത്തി ഒരു ഹോള്, ഒരു കുഴി ഉണ്ടാക്കുക. കത്തി കൊണ്ട് തുരന്നൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ കടുകെണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും വീട്ടിൻ്റെ പരിസരത്തുള്ള കൊതുകുകൾ മുഴുവനും ചത്തു വീഴുന്നതാണ്. നല്ലൊരു ഔഷധമാണ് ഈ ഔഷധം. പ്രത്യേകിച്ച് നമ്മൾ ഓരോ കാലഘട്ടവും ഓരോ സന്ദർഭങ്ങളും കാലാവസ്ഥ വ്യതിയാനവും കാലാവസ്ഥ മാറുമ്പോഴുണ്ടാകുന്ന പല വിധ ശല്യങ്ങൾക്കും ഈ ഒരു പ്രയോഗം ഉപയോഗപ്പെടുത്താം. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരു വലിയ ഉള്ളി, സവാള, അതിന് മുകൾ ഭാഗം ചെത്തിയിട്ട് അതിനൊരു ദ്വാരം ഉണ്ടാക്കും. ദ്വാരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിൽ കടുകെണ്ണ ഒഴിച്ച് അതിലൊരു തിരിയിട്ട് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരം സമയത്ത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന കൊതുകുകൾ മുഴുവനും ചത്തു വീഴുന്നതാണ്. അത് ദിവസവും പ്രയോഗിക്കുകയാണെങ്കിൽ ആ ഏരിയയിൽ കൊതുക് വരാതിരിക്കും. എത്ര കൊതുകുകളുണ്ടെങ്കിലും ചത്തു വീഴുന്ന നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. നല്ലൊരു കൊതുക് നാശിനിയാണ്. ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. മറ്റ്.